ഫിറ്റ് ലൈഫിൽ നിന്നാണ് കണക്ട് ആയിട്ടുള്ളത്. ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് വരാൻ കാരണം എൻ്റെ കോച്ചായിട്ടുള്ള എൻ്റെ ഉമ്മന്നെയാണ്, ആ, ഹസീന മാഡം. അവര് മൂന്ന് വർഷം മുന്നേ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് മെഡിസിൻ കഴിച്ചിരുന്നു, എക്സസ് വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവരിലുണ്ടായ മാറ്റമാണ് ഞാൻ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം. എനിക്ക് ഓവർ വെയിറ്റോ അല്ലെങ്കിൽ മെഡിസിൻ കഴിക്കുക അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഫിറ്റ് ആയിട്ടിരിക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ആയത്. പിന്നെ ഇതിലെ ബിസിനസ് ഓപ്പർച്യൂണിറ്റി കണ്ടിട്ടും കൂടിയാണ്. ആ, അതിന്റെ ഭാഗമായിട്ട് തന്നെ എനിക്ക് പതിനെട്ട് വയസ്സായ അന്ന് തന്നെ ഞാൻ ഇതിൽ I D എടുത്തു. എനിക്ക് കിട്ടിയ ഇൻകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് രൂപ ഏൺ ചെയ്യാൻ സാധിച്ചു. ഇതിനൊക്കെ ഞാൻ thanks പറയുന്നത് എന്റെ കോച്ച് ഹസീന മാഡം, എന്റെ അപ്ലൈൻ കോച്ചായിട്ടുള്ള Ansar sir and Shakki madam. Thank you so much.
Good morning. എൻ്റെ പേര് ദിൽജിത്ത്, വയസ്സ് ഇരുപത്. ഞാൻ വരുന്നത് വളാഞ്ചേരിയിൽ നിന്നാണ്. ബിഫോർ ഹെർബാലൈഫ് ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. എനിക്ക് പന്ത്രണ്ട് കിലോളം എക്സസ് വെയിറ്റ് ഉണ്ടായിരുന്നു. ആം, ഒരു മാസമായിട്ടുള്ളൂ ഞാൻ ഹെർബാലൈഫിൽ ജോയിൻ ആയിട്ട്. ഈ ഒരു മാസം കൊണ്ട് മൂന്ന് കിലോ വെയിറ്റ് എനിക്ക് കുറയ്ക്കാൻ സാധിച്ചു. ഐഡിയൽ വെയിറ്റിലേക്ക് റീച്ച് ആകാനുള്ള പരിശ്രമത്തിലാണ്. ഇതിനൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഞാൻ ക്ലബിലേക്ക് കുറച്ച് പേരെ കണക്ട് ചെയ്യും. അതുവഴി ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ എനിക്ക് ഈ മന്ത് ഇൻകം ലഭിക്കുകയും ചെയ്തു. ഇതെല്ലാം സഹായിച്ച എൻ്റെ സ്പോൺസർ അജ്മൽ ഫ്രം the ഹാർട്ടിൽ നിന്ന് thanks പറയുന്നു. അതുപോലെ എന്നെ ലീഡ് ചെയ്ത് എന്നെ ഗൈഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട coach Rajesh sir, Anjana Rajesh ma'am from the ഹാർട്ടിൽ നിന്ന് thanks പറയുന്നു. And all senior leaders thanks പറയുന്നു. Thank you Herbalife, thank you Mathew.
ഏകദേശം ഇതിൽ വരുമ്പോൾ ഒരു പതിനാല് കിലോ എക്സസ് വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇത് വന്ന് ഏഹ്, ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ വന്നിട്ട് ഒരു കോച്ചിന്റെ സഹായത്തോടു കൂടി ഗുഡ് ന്യൂട്രീഷൻ ആഡ് ചെയ്ത് എനിക്കുണ്ടായിരുന്ന ഹെൽത്ത് ഇഷ്യൂസും, എനിക്ക് രണ്ട് മൂന്ന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കൊളസ്ട്രോൾ ഹൈ ആയിരുന്നു, പിന്നെ ബാക്ക് പെയിൻ, തലകറക്കം, ക്ഷീണം, അങ്ങനെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇതിൽ ജോയിൻ ചെയ്ത് ഞാൻ ഗുഡ് ന്യൂട്രീഷൻ ആഡ് ചെയ്ത് എൻ്റെ ഭക്ഷണ രീതി ശരിയാക്കിയപ്പോൾ എനിക്കൊരു ഏഴ് കിലോ വെയിറ്റ് കുറക്കാൻ സാധിച്ചു. അതിലിടയ്ക്ക് തന്നെ എൻ്റെ ഹെൽത്ത്, എനിക്കുണ്ടായിരുന്ന ഹെൽത്ത് ഇഷ്യൂസ് നല്ല രീതിയിൽ എനിക്ക് മാറ്റം കിട്ടി. അപ്പൊ അതുപോലെ തന്നെ ഇതിലൊരു ആരോഗ്യം കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് സം- സമ്പാദിക്കാനും കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു വെൽനസ്, ഇതുപോലത്തെ ഒരു വെൽനസ് സെമിനാർ ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പൊ ഇതിൽ നല്ല രീതിയിൽ നമുക്ക് ഇൻകം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഏകദേശം ഏഹ്, ഒരു സക്സസ്ഫുൾ ആയി ഇതിൽ ജോയിൻ ചെയ്ത് അസോസിയേറ്റ് ആയി I D അടിച്ച് ഒരു മൂന്ന് മാസമായിട്ട് ഞാൻ ഇതിൽ ജോയിൻ ചെയ്തിട്ട് എനിക്ക് ഞാൻ എനിക്ക് കിട്ടിയ റിസൾട്ട് എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് അവർക്ക് റിസൾട്ട് എടുത്ത് കൊടുത്തപ്പോൾ എനിക്ക് ഫസ്റ്റ് മന്ത് ഇൻകം ആറായിരത്തി ഇരുപത്തെട്ട് രൂപ എനിക്ക് കിട്ടി. ലാസ്റ്റ് മന്ത് ഇൻകം എനിക്ക് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് രൂപ എനിക്ക് കിട്ടി. ഇതിന് ഞാൻ എൻ്റെ കോച്ച് അനീഷ് മുഹമ്മദ്, അതുപോലെ തന്നെ എൻ്റെ senior coach Ansar and Shakeela മാമിനും ഞാൻ എൻ്റെ ഫ്രം the ഹാർട്ടിൽ നിന്ന് thanks പറയുന്നു. Thank you sister, thank you Herbalife.
പേര് ഉമ്മുസൽവ, മുപ്പത്തിയേഴ് വയസ്സായി. ഞാൻ ടീം ഫിറ്റ് ലൈഫിൽ നിന്നാണ് കണക്ട് ആയിരിക്കുന്നത്. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പതിനേഴ് വർഷമായിട്ട് അപസ്മാരത്തിന് മെഡിസിൻ കഴിച്ചിരുന്നു. ഷുഗർ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, പിന്നെ പ്രഷർ, ഷുഗറിന് രണ്ട് നേരം ഇൻസുലിൻ എടുത്തിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഞാൻ ക്ലബിൽ വന്നപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഒരു കയ്യിൽ ഞാനും ഒരു കയ്യിൽ കുട്ടിയെയും രണ്ട് വ- ഒരു വയസ്സായ കുട്ടിയെയും കൊണ്ടായി വന്നിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ദിവസം ഷുഗർ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടായിരുന്നു. രണ്ട് ദിവസം ഷേക്ക് എടുത്ത്, മൂന്നാമത്തെ ദിവസം ഷേക്ക് എടുത്ത എടുത്ത് കഴിഞ്ഞ് ഞാൻ ഷുഗർ നോക്കിയപ്പോൾ നൂറ്റി അമ്പത്തെട്ടായിരുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ കോച്ച് സമീറ മാഡത്തിന് സ്വന്തം ഹാർട്ടിൽ നിന്ന് നന്ദി പറയുന്നു. അങ്ങനെ ഞാൻ മൂന്ന് മാസം ഈ ഫുഡ് കണ്ടിന്യൂ ചെയ്ത് എൻ്റെ എല്ലാ പതിനേഴ് വർഷമായിട്ടുള്ള അപസ്മാരത്തിൻ്റെ മെഡിസിൻ ഡോക്ടർ പറഞ്ഞ് മരണം വരെ കഴിക്കണം. മൂന്ന് മാസം കൊണ്ട് എല്ലാ മെഡിസിനും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ഷെയർ ചെയ്ത ഭാഗമായി ഫസ്റ്റ് മന്ത് ഇൻകം ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, ലാസ്റ്റ് മന്ത് ഇൻകം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. Thank you my coach Sameera madam, prime coach Rajesh Anjana, thank you Marcus, thank you Herbal.
എറണാകുളത്ത് നിന്നാണ് കണക്ട് ആയിരിക്കുന്നത്. വയസ്സ് മുപ്പത്തി ആറ്. ബിഫോർ ഹെർബാലൈഫ് ഞാനൊരു വർക്കിംഗ് വുമൺ ആയിരുന്നു. ഓട്ടോമൊബൈൽ ഫീൽഡിൽ എയ്റ്റീൻ ഇയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇൻഷുറൻസിലായിരുന്നു. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രോഗ്രാമിൽ കണക്ട് ആയത്. ഫസ്റ്റ് ത്രീ ഡേയ്സിൽ എനിക്ക് two point four K G weight loss ആയി, ഹാപ്പി ആയി. എങ്ങനെയും വെയിറ്റ് കുറക്കണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. നല്ല ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്തു. ത്രീ മന്ത്സിൽ എനിക്ക് eighteen K G weight loss ആയി, ഹെൽത്തി ആയി, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതിന്റെ കൂടെ ബോണസ് ആയിട്ട് എനിക്കുണ്ടായിരുന്ന ഹെൽത്ത് സ്കിൻ അലർജി ഉണ്ടായിരുന്നു. സ്കിന്ന് ചൊറിഞ്ഞ് തടിച്ച് മെഡിസിൻ കഴിക്കാതെ ഉറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സ്കിൻ അലർജി നോർമലായി. അതുപോലെ തന്നെ ഇൻഹേലർ യൂസ് ചെയ്തിരുന്നു. ഇൻഹേലർ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി. ഹെൽത്തി ആയിട്ടും ആക്റ്റീവായിട്ടും ഇരിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ റിസൾട്ട് കണ്ടിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന രണ്ടുപേര് ജോയിൻ ആയപ്പോൾ എനിക്ക് ഫസ്റ്റ് മന്ത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് ഇൻകം കിട്ടിയത്. ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു ഞാൻ വർക്ക് ചെയ്യുവാണ്, നല്ല രീതിയിൽ സാലറിയും വർക്കും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. പക്ഷേ ടൈം ഫ്രീഡം ഉണ്ടായിരുന്നില്ല. ടൈം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം എട്ട് മണി ഏഴ് മണിയാവും ഓഫീസിൽ നിന്ന് വീട്ടിലെത്തുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ജോബ് ഭയങ്കര സ്ട്രെസ്സായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഹെർബാലൈഫിന്റെ ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടിയാണ് ഞാൻ ഇതിൽ ജോയിൻ ചെയ്തതും അസോസിയേറ്റ് I D എടുത്തതും. നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിന്റെ ഭാഗമായി കുറച്ച് കസ്റ്റമേഴ്സിനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അതിന്റെ ഭാഗമായി ലാസ്റ്റ് മന്ത് ഇൻകം എനിക്ക് ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കിട്ടിയത്. Thank you my all coaches, thank you my upline coaches Ansar sir and Shekki madam. Thank you Herbalife, thank you Marcus, thank you so much.
Good morning. എൻ്റെ പേര് സമീറ, നാൽപ്പത്തൊന്ന് വയസ്സായി. ഞാൻ കാടാമ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഹെർബാലൈഫിൽ വരുന്നതിന് മുമ്പ് മുപ്പത് മുപ്പത്തിമൂന്ന് കിലോ എക്സസ് വെയിറ്റ് ഉണ്ടായിരുന്നു. കൂടാതെ പതിനൊന്ന് അസുഖങ്ങളും ഉണ്ടായിരുന്നു. അതിൽ കൂടുതലായിട്ട് എനിക്കുണ്ടായിരുന്നത് എൻ്റെ സ്കിന്നിൻ്റെ പ്രോബ്ലം ആയിരുന്നു. ഈ ജനുവരി മാസം ആയി കഴിയുമ്പോഴേക്കന്നെ ഈ ഒരു വേനലിൽ ഞാൻ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളൊരു വിഷമത്തിലാണ് ഇരിക്കുക അഞ്ചാറ് വർഷമായിട്ട്. ആ ഒരു സിറ്റുവേഷനിലൂടെ പോകുമ്പോഴാണ് ഒരു യാത്ര മധ്യേ എനിക്ക് ഒരു ഇൻവിറ്റേഷൻ കിട്ടിയതും ഞാൻ ക്ലബിൽ കണക്റ്റായത്.
അത്രയൊരു ബുദ്ധിമുട്ട് സിറ്റുവേഷനിലൂടെയാണ് ഞാൻ ജീവിച്ചു പോയിരുന്നത്. എൻ്റെ തെറ്റായ ഭക്ഷണ രീതിയൊക്കെ മാറ്റി ഞാൻ ഗുഡ് ന്യൂട്രീഷൻ ആഡ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ സ്കിന്നിൻ്റെ പ്രോബ്ലമൊക്കെ മാറിക്കിട്ടി. പതിനാറ് വർഷമായിട്ട് യൂറിക് ആസിഡ് മെഡിസിൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി. ഇപ്പം ഞാൻ ഹാപ്പിയാണ്, ഹെൽത്തിയാണ്. എൻ്റെ ഫാമിലി ഫുഡ് കഴിക്കുന്നുണ്ട്, ഹാപ്പി ആയിട്ടിരിക്കുന്നു. എൻ്റെ ഈ റിസൾട്ട് ഞാൻ എൻ്റെ ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആദ്യം എനിക്ക് ഫസ്റ്റ് മന്ത് ആയിരത്തി രണ്ട് രൂപ ഏൺ ചെയ്യാൻ സാധിച്ചു. കൂടുതൽ എങ്ങനെ ഏൺ ചെയ്യുന്നതിൻ്റെ കോച്ചുമായി സംസാരിച്ചപ്പോൾ ഒരു വെൽനസ് സെമിനാർ കാണിച്ചു തന്നു. അത് ഇപ്പോൾ ലാസ്റ്റ് മന്ത് എനിക്ക് പതിനെട്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ ഏൺ ചെയ്യാൻ സാധിച്ചു. Thank you my coach, thank you sister, thank you Herbalife.
നമസ്കാരം, ഞാൻ രഘുനന്ദനൻ. ഞാൻ ഫിറ്റ് ലൈഫ് നിന്നാണ് വരുന്നത്. ഞാൻ ഈ പ്രോഗ്രാമിൽ വന്നത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ വെയിറ്റ് കുറയ്ക്കാൻ വരുന്നതിൻ്റെ മുന്നേ എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്നാമത് ശ്വാസം മുട്ടുണ്ടായിരുന്നു. രണ്ടാമത് രാത്രി എനിക്ക് ഉറക്കം ഉണ്ടായിരുന്നില്ല. അഥവാ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കൂർക്കം വലിക്കുമായിരുന്നു. പിന്നെ എൻ്റെ കാലിൻ്റെ മുട്ടിന് പ്രശ്നമുണ്ടായിരുന്നു, മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ പ്രോഗ്രാമിൽ വന്ന് മൂന്ന് ദിവസത്തിന് ഞാൻ രജിസ്റ്റർ ചെയ്തു പ്രോഗ്രാം. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞ് എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ രണ്ട് കിലോ വെയിറ്റ് കുറയുണ്ടായി. അതുപോലെ എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി. അതാണ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയ ഫസ്റ്റ് റിസൾട്ട്. അപ്പം ഞാൻ ഇത് തുടർന്ന് ചെയ്തു. പത്ത് ദിവസം ഞാൻ ഈ പ്രോഗ്രാം ചെയ്തപ്പോൾ എനിക്ക് ആറ് കിലോ വെയിറ്റ് കുറയ്ക്കാൻ പറ്റി. പിന്നെ എൻ്റെ ഇൻഹേലർ ഒഴിവാക്കാൻ പറ്റി, മൈഗ്രെയിനുള്ള മരുന്നെല്ലാം ഒഴിവാക്കി, എല്ലാ മെഡിസിനും പത്ത് ദിവസം കൊണ്ട് തന്നെ ഒഴിവാക്കാൻ പറ്റി. പിന്നെ കാലുമുട്ട് വേദന ഉണ്ടായിരുന്നു, അത് മാത്രം കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എഴുപത് ദിവസം ഈ പ്രോഗ്രാം ചെയ്തു. അങ്ങനെ ഇരുപത് കിലോ വെയിറ്റ് ഞാൻ കുറയ്ക്കണ്ടായി. അതോടുകൂടി എൻ്റെ എല്ലാ ഹെൽത്ത് ഇഷ്യൂസും നോർമലായി. ഇപ്പം ഞാനും എൻ്റെ ഫാമിലിയും എല്ലാവരും ഈ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതിലെനിക്ക് ഫസ്റ്റ് മാസം എനിക്ക് കുറച്ച് ആൾക്കാരെ ഞാൻ അതിൽ കണക്റ്റാക്കി. അതിൽ ഫസ്റ്റ് മാസം എനിക്ക് ഇൻകം കിട്ടിയത് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് റുപ്യ. ലാസ്റ്റ് മന്ത് ഇൻകം മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ ഇൻകം കിട്ടി. ഇതിനെല്ലാം എന്നെ സഹായിച്ച എൻ്റെ കോച്ച് നസീർ ആൻഡ് സെലീന അവർക്കും എൻ്റെ senior coach Ansar and Shakeela അവർക്കും thanks പറയുന്നു. Thanks to Marcus, thanks to Herbalife.
Good morning. എൻ്റെ പേര് അനീഷ് മുഹമ്മദ്, വയസ്സ് മുപ്പത്തി മൂന്ന്. ഞാൻ വരുന്നത് ടീം ഫിറ്റ് ലൈഫിന്റെ ഭാഗമായിട്ടാണ്. ഞാൻ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നതിന്റെ മുന്നേ ഇപ്പൊ നേരത്തെ സജി സാറ് പറഞ്ഞു, എല്ലാവർക്കും ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ ആഗ്രഹത്തെക്കാൾ കൂടുതൽ ഫിറ്റ്നസ് ഗോളാണ് വേണ്ടത് എന്നുള്ള തിരിച്ചറിവുണ്ടായില്ല. തെറ്റായ ഭക്ഷണ രീതി, ജീവിതശൈലി പിന്തുടർന്നത് കൊണ്ട് എൻ്റെ ജീവിതശൈലിയിൽ ഭയങ്കര മാറ്റം വന്നു.
കാരണം എന്താ അറിയോ? പതിമൂന്ന് വർഷമായിട്ട് ഞാൻ മത ഫീൽഡിലാണ് ഉണ്ടായിരുന്നത്, എട്ട് വർഷമായിട്ട് ബിസിനസ് ഫീൽഡിലാണ്. അൺലിമിറ്റഡ് ആയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം മുന്നിൽ ഒരുങ്ങിയത് കൊണ്ട് തന്നെ എൻ്റെ ബിഫോർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു അവസ്ഥയിലായിരുന്നു. ഏകദേശം നൂറ്റി പതിനേഴ് കിലോ ഉണ്ടായിരുന്നു. എങ്ങനെ കഴിക്കണം, എന്ത് കഴിക്കണം എന്നറിയില്ല. പക്ഷേ ഈ ഒരു കമ്മ്യൂണിറ്റി എനിക്ക് പഠിപ്പിച്ചു തന്ന എന്താ വെച്ചാൽ, ഞാൻ ഈ കമ്മ്യൂണിറ്റി വന്ന സമയത്ത് ഒരു സറണ്ടർ, ഒരു കോച്ചിന് മുന്നിൽ സറണ്ടർ ആവാനും കറക്റ്റായിട്ട് ഡിസിപ്ലിനോട് കൂടിയിട്ട് എൻ്റെ ഈറ്റിംഗ് ഹാബിറ്റ് ഞാൻ ചേഞ്ച് ആക്കിയപ്പോൾ അതിനോട് കൂടെ ഗുഡ് ന്യൂട്രീഷൻ ആഡ് ചെയ്തപ്പോൾ ഏകദേശം ഇരുപത്തി ഒന്നാമത്തെ ദിവസം പത്ത് കിലോ വെയിറ്റ് കുറക്കാൻ സാധിച്ചു. ബോണസ് ആയിട്ടുണ്ടായിരുന്ന എല്ലാ ഹെൽത്ത് ഇഷ്യൂ എനിക്ക് റിലീഫ് ആവാൻ സാധിച്ചു. തുടർന്ന് വീണ്ടും ഞാനിതിൽ കമ്മിറ്റഡായി ഏകദേശം ഏഴര മാസം കൊണ്ട് അൻപത്തി ഒന്ന് കിലോ വെയിറ്റ് ലോസ് പറയുന്ന പ്രോസസ്സിൽ എൻ്റെ സ്കിന്നിനുള്ള ഇമ്പ്രൂവ്മെൻറ്റ്, ഹെൽത്തി ആവാനും ഫിറ്റ് ആവാനും എനിക്ക് കഴിഞ്ഞു. ഇപ്പോൾ നേരത്തെ സജി സാർ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ ബോഡിയാണ്. എൻ്റെ ടോക്ക് തന്നെ ഞാൻ മാറ്റി. ഞാൻ ഏറ്റവും കൂടുതൽ അഫർമേഷൻ ചെയ്യുന്നത് I love my body, thank you my body എന്നാണ്. Thank you very much. ഈ അവസരം നൽകിയ എൻ്റെ പ്രിയപ്പെട്ട കോച്ച് സിയാദ് ആൻഡ് സലീമക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. Thank you Herbalife, thank you Mark you.